സുഹൃത്തുക്കളെ, അതാ ഇങ്ങനെ ഈ ബുഷിയായിട്ട് നിൽക്കുന്ന ഈ നന്ത്യാർവട്ടങ്ങൾ കണ്ടില്ലേ? മിക്കവാറുമുള്ള വീടുകളിലൊക്കെ നിങ്ങളിങ്ങനെ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇതിന് ഒരുപാട് വർഷങ്ങളെടുക്കുമെന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ വെറും ഒരു വർഷം കൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചൊരു നന്ത്യാർവട്ടമാണത്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നഴ്സറിയിലൊക്കെ പോയൊരു നന്ത്യാർവട്ടം ഇങ്ങനൊരു ചെടിച്ചട്ടിയിലൊക്കെ നിർത്തിയിരിക്കുന്ന നന്ത്യാർവട്ടം കണ്ടിട്ട് നമ്മൾ വില ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. ഇതുപോലൊരു നന്ത്യാർവട്ടത്തിന് 700 രൂപ മുതൽ 2500 3000 രൂപ വരെയൊക്കെ വിലയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിക്കും. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിതിൻ്റെ വില കേട്ടുകൊണ്ട് ഈ ഒരു ആഗ്രഹം നമ്മൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇച്ചിരി ക്ഷമയുണ്ട് എന്നുണ്ടെങ്കിൽ വെറും ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഈസിയായിട്ട് ഇതുപോലുള്ള ബുഷിയായിട്ടുള്ള നന്ത്യാർവട്ടത്തിൻ്റെ ചെടികൾ നമ്മുടെ വീട്ടിലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇതിപ്പോൾ എൻ്റെ വീടിന് സൈഡിലുള്ള റോഡിൻ്റെ വശത്തായിട്ടാണ് ഞാൻ ഈ നന്ത്യാർവട്ടങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ എല്ലാം പ്രായം ഒരു വർഷമാണ്. ഈ ഒരു വർഷം എന്ന് പറയുമ്പോൾ പലർക്കും വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നമുക്ക് എവിടെ നിന്നെങ്കിലും ഇതുപോലെയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഈ കണ്ടില്ലേ, ഇതൊരു കുഞ്ഞ് ശാഖയാണ് കണ്ടില്ലേ, ഒരു കുഞ്ഞ് ഒരു ഇതൾ, ഇതിൻ്റെ ഒരു കുഞ്ഞ് സംഭവം നമുക്ക് കിട്ടിയാൽ ഞാനിതിനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടുന്ന് ഒരു കുഞ്ഞ് സാധനം ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് ഇച്ചിരി ടാസ്ക് ആണെങ്കിലും ഞാൻ ഒരു ഐറ്റം കട്ട് ചെയ്തെടുത്തു. ഇതാ ഇത്രയുള്ള ഒരു സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വെറും ഒരു വർഷം കൊണ്ട് നമുക്കൊരു സൂപ്പറായിട്ടൊരു നന്ത്യാർവട്ടം സെറ്റ് ചെയ്യാം. നന്ത്യാർവട്ടം എന്നല്ല, ഏത് ചെടികൾ ഇത്രയുള്ളൊരു മുകളം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ ആ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ, അതായത് ഇങ്ങനെ ഒരു സ്റ്റെയർ കേസുണ്ട്. അപ്പോൾ ഈ സ്റ്റെയർ കേസിൻ്റെ താഴെ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇതാണ് എൻ്റെ ഈ നഴ്സറിയുടെ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചെടികളുടെയൊക്കെ ഈ റൂട്ടിംഗ് സ്പേസ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വെച്ചാണ് എല്ലാം വേര് പിടിപ്പിച്ച് എടുക്കുന്നത്. അതിൽ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, കുറേ പൈനാപ്പിളിൻ്റെയൊക്കെ മണ്ട ഒടിച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം വെള്ളത്തിൽ വെച്ചിരിക്കുന്നതാണ്. ഞാനപ്പോൾ എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ദേ ഇതിപ്പോൾ കണ്ടോ, ഈ നന്ത്യാർവട്ടം. ഈ നന്ത്യാർവട്ടം ശരിക്കും ഇതാ കണ്ടില്ലേ, ഈ നന്ത്യാർവട്ടം എന്ന് പറയുന്നത് ഒരു ചിരട്ടയിലാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ച് തന്നതുപോലുള്ള ഇതാ കണ്ടില്ലേ, ഒരു കുഞ്ഞ് സംഭവം, അതിൽ നിന്നും കുഞ്ഞായിരുന്നു കേട്ടോ അതാ ഈ സാധനം വെച്ചിരുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വേര് വന്നു, എൻ്റെ അടിയിലേക്ക് വേര് വന്നോ എന്ന് നോക്കട്ട്, ഇല്ല, അത് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം നന്നായിട്ട് വളർന്നെന്നല്ല, ഇത് വേര് പിടിച്ചിട്ടുണ്ട്. അതാണ് അതങ്ങനെ നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നത്. പുതിയ ഇതളുകളും വന്നിട്ടുണ്ട്, ഒരു 4 ഇതളുകളും ഈ മഞ്ഞ കളറിൽ ഇതളുകൾ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. നമ്മൾ ഏത് ചെടിയായിരുന്നാലും ഇതേപോലെ ഒന്നെങ്കിലും ഒരു ചിരട്ട മതി, നമുക്ക് ഒരു ചിലവുമില്ല, സീറോ ബഡ്ജറ്റാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം എടുക്കുക, വെള്ളം എടുത്തിട്ട് ഈ സാധനം വെച്ച് ചെയ്യും. പക്ഷേ ഈ കുഞ്ഞു സംഭവങ്ങൾ എപ്പോഴും നമുക്ക് മണ്ണിൽ വെക്കുന്നതാണ് നല്ലത്. ഇതുപോലുള്ള വലിയ തണ്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളത്തിലും വയ്ക്കാം. അങ്ങനെ ഞാൻ വെള്ളത്തിൽ വെച്ചേക്കുന്ന തണ്ടുകളാണ്, അതാ കണ്ടില്ലേ.
ഈ വലിയ തണ്ടുകൾ നമ്മൾ ഒടിച്ചെടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ വയ്ക്കണം. വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. കുറേയൊക്കെ ചിലപ്പോൾ കണ്ടില്ലേ, ഇതിൽ കുറേയൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്, കുറേയൊക്കെ പച്ചപ്പായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പതിയെ വേരുകൾ വന്നോളൂ. ഒരു 10 എണ്ണം വെച്ചാൽ ഒരു 5 എണ്ണമെങ്കിലും നമുക്കങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഇതാ പിന്നെ കണ്ടില്ലേ, ഇത് വേറെ ഒരു ചെടിയാണ്. ഇത് ഇവിടെ ഇങ്ങനെ ചിരട്ടയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ചിരട്ടയിലും മറ്റു കാര്യങ്ങളിലൊക്കെ വെച്ച് ഇതൊക്കെ ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതെല്ലാം ഇനി മാറ്റാറായി കേട്ടോ, ഇതിൽ നിന്ന് മാറ്റാറായി. എന്നിട്ട് ഈ ചിരട്ടയിൽ വെച്ചതിൻ്റെ സെക്കൻഡ് സ്റ്റേജാണ് തൈ നിൽക്കുന്നത് കണ്ടില്ലേ. ഇത് സെക്കൻഡ് സ്റ്റേജ് എന്നല്ല, ഇതിനാ ചിരട്ടയിൽ വെച്ച സമയത്ത് ഇച്ചിരി കൂടി വലുതായിരുന്നതുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒരു പോട്ടിൽ വെച്ചു. അപ്പോൾ അങ്ങനെ ഒരു പോട്ടിൽ വെച്ച് വേറെ ഒരെണ്ണം ഇവിടെ നിൽപ്പുണ്ട്. അതും നന്നായിട്ട് പൊടിച്ച് നന്നായിട്ട് നിൽക്കണം. അതിൻ്റെ മൂട്ടിൽ വേറെ എന്തോ ഒരു കളയും പൊടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ഇതിനെല്ലാം ഇനിയിപ്പം മാറ്റാൻ സമയമായി. എന്തായാലും ഇവിടെ വന്ന സ്ഥിതി ഞാൻ വേറൊരു കാര്യം ഇവിടെ കുറച്ച് സംഭവങ്ങളുടെ കാണിച്ചു തരാം. ദേ ഈ നിൽക്കുന്ന ഒരു ഇത്തിയാണ്. ഇത്തി എന്ന് പറയുന്നത് അതും ഇതുപോലെ തന്നെയാണ്. ഇത്തിയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഒരു കണമെന്ന് പറയണമെങ്കിൽ പറയും, ഒരു ഇത്രയുള്ളൊരു സാധനം ഞാൻ ഒടിച്ചെടുത്ത് ഇതിൽ വെച്ചാണ് ഇത് ഇത്രയായത്. ഇതെല്ലാം മാറ്റാനുള്ള സമയമായി. ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് മാറ്റാനുള്ള സമയമായി. പിന്നെ ദാ ഈ നിർത്തിയിരിക്കുന്ന ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വളർന്നു വരുന്ന ഒരു ഐറ്റമാണ്. കുറേ നല്ല ബുഷിയായിട്ട് വളർന്നു വരും. പിന്നെ ഇവിടെ കാണിച്ചു തരാനുള്ള ഒരു ജാമ്പ നിൽക്കുന്നുണ്ട്. ജാമ്പ, ഈ ജാമ്പ എന്ന് പറയുന്നത് ശരിക്കും ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വളരുന്നൊന്നുമില്ല. പക്ഷേ ഇത് പട്ടുപോയിട്ടില്ല. ഇതിൽ നിന്ന് ഇനി ഇത് പതിയെ കിളിർത്ത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതൊരു സ്റ്റെയറിൻ്റെ അടിഭാഗമാണ്. അപ്പോൾ ഇവിടെ നേരിട്ട് സൂര്യപ്രകാശം അടിക്കാൻ പാടില്ല, എങ്കിൽ ഇതെല്ലാം പട്ടുപോകും. എന്ന് വെച്ചാൽ അതിൻ്റെ വേര് പിടിക്കില്ല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു ഷാളിൻ്റെ ഒരു തുണിയെടുത്ത് ഞാനിങ്ങനെ കവർ ചെയ്തേക്കുകയാണ്. എങ്കിലും നല്ല പ്രകാശമുണ്ട്. മുകളിൽ നിന്ന് പ്രകാശം ഇതുവഴി ഇങ്ങനെ അരിച്ച് താഴേക്ക് വരും. എങ്കിലും ഈ കഠിനമായ ചൂടിതിന് കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു എളുപ്പമുണ്ട്. പിന്നെ ഞാൻ ഇവിടെ തന്നെ ദാ ഒരു ദേ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിനയാണ്. പുതിന ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ നശിച്ചു പോയി കണ്ടില്ലേ, കുറേയൊക്കെ പട്ടുപോയി. എന്നാൽ കുറേയൊക്കെ അതാ കിളിർത്ത് വരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ വയ്ക്കുന്നതിലൊരു പകുതി പോയി കിട്ടും, പകുതി കിട്ടും. ഇതിലാണ് നമ്മുടെ കണ്ടില്ലേ ഇവിടുത്തെ കാറ്റ്സ് ക്ലൗവിൻ്റെ കാലുകൾ, വേരുകൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇതാണ് മുകളിലേക്ക് പോയി പടർന്ന് പന്തലിച്ച് വലുതായി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇനി നമുക്കിതിൻ്റെ ബാക്കി തുടരാം. അപ്പോൾ ഈ സാധനം നിങ്ങൾ കണ്ടല്ലോ ഇങ്ങനെ ഒരു ചിരട്ടയിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ചിരട്ടയിൽ വെച്ചിട്ട് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഞാനീ പറഞ്ഞതുപോലെ ദാ ഇങ്ങനെ ഒരു സംഭവമാണ്. ഈ ഒരു വളർച്ചയെത്തും. ഇനി ഇതിനെ മാറ്റാറായി, കാരണം ഇതിൻ്റെ താഴേക്ക് വേര് വന്നതാണ്. കണ്ടില്ലേ, ഇത് വേരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിയിലേക്ക് കണ്ട വേരുകൾ വന്ന് നിൽക്കുകയാണ്. ഇതിന് വേരുകൾ താഴെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിനെ ഇതിൽ നിന്നും മാറ്റാനായിട്ട് ടൈമായി എന്നുള്ളത്. അപ്പോൾ ഇനി ഇതിനെ മാറ്റണം. അപ്പോൾ ഇനി ഇതിൻ്റെ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കാണിച്ചു തരാം. ദാ ഇവരാണ് പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നവർ. എന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഈ വളർച്ച കഴിഞ്ഞിട്ട് എത്തി നിൽക്കുന്നവരാണിത്.
എന്ന് വെച്ചാൽ ഇവർക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 മാസത്തെ പ്രായമുണ്ട്, 3 മാസം വളർച്ചയുണ്ട്. ഈ 3 മാസം, 3 ചിലപ്പോൾ 4 മാസം വരെ ആവുമെന്ന് തോന്നുന്നത്. കാരണം ഈ ഒരു ഘട്ടം വരെ എത്താനാണ് നമുക്ക് ഇച്ചിരി സമയമെടുക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ നിന്ന് ആ ഒരു ഘട്ടം വരെ എത്താനായിട്ട് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3-4 മാസത്തെ മൊത്തത്തിലുള്ള പ്രായം എന്ന് പറയുന്നത് അത്രയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടില്ലേ തണ്ടുകളൊക്കെ നല്ല കനം വച്ചിട്ടുണ്ട്, ഒരുവിധം കനം വച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നതാണ് ദാ ഇവിടെ ഈ നിൽക്കുന്ന ഈ സംഭവങ്ങളൊക്കെ. ഇത് ഇച്ചിരി കൂടി വലുതായതാണ്. ശരിക്കും പറഞ്ഞത് നെക്സ്റ്റ് സ്റ്റേജ് അല്ല, ഇത് ഞാനൊരു തണ്ട്, ഇത് കണക്കൊരു വലിയ തണ്ട് വെട്ടിയെടുത്ത് വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം ഇതിലേക്കെടുത്ത് വച്ചതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ തണ്ട് ഇതേ കണക്കൊരു വലിയ തണ്ട് എടുക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി വേര് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതാ ഈ മോൾ ഭാഗം ബുഷിയായിട്ട് എടുത്താൽ മതി. ഇങ്ങനെ തണ്ട്, വലിയ തണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷമൊന്നും വേണ്ടി വരില്ല, ഒരു 8 മാസമൊക്കെ ആകുമ്പോൾ തന്നെ നന്നായിട്ട് അത് ബുഷിയാവും. അങ്ങനെ ഇതിൻ്റെ നെക്സ്റ്റ് പ്രൊമോഷൻ ഞാൻ കാണിച്ചു തരാം. ഈ നെക്സ്റ്റ് പ്രൊമോഷൻ എന്ന് പറയുന്നത് കണ്ടില്ല, അത് ഇങ്ങനെ ഒരു വലിയ ചട്ടിയിലേക്ക് ഇതിനെ മാറ്റും. ഇങ്ങനെ ഒരു വലിയ ചട്ടി എടുത്തിട്ട് ആ ചട്ടിയിലേക്ക് മാറ്റും. എങ്കിലും ഇതിൽ നിന്ന് കണ്ടില്ലേ കാഴ്ചയ്ക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. അതാ ഈ നിൽക്കുന്ന സംഭവങ്ങളുടെ അത്രയൊക്കെ തന്നെ ഇത് ഉള്ളൂ. ഞാൻ രണ്ടിനെ ഒരുമിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വേരിറങ്ങിപ്പോയി കേട്ടോ, കണ്ടില്ലേ, വേരിറങ്ങി. ഇതിനെല്ലാം മാറ്റാൻ സമയമായി. ഈ സംഭവത്തിനെല്ലാം മാറ്റിയെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതും അതും തമ്മിൽ ബുഷി എന്ന് പറയുന്ന സംഭവം വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിനെ കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായേ ഉള്ളൂ ഇതിനെ ഇതിലേക്ക് മാറ്റി വെച്ചിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ നെക്സ്റ്റ് പ്രൊമോഷൻ സ്റ്റേജ് എന്ന് പറയുന്ന പ്രൊമോഷനല്ല, ഇത് കുറച്ച് നാളൂടെ കഴിയുമ്പോൾ ഏകദേശം ഇതൊരു 3 മാസമൂടെ കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാവും. അപ്പോൾ ഇതാണ് കണ്ടില്ലേ, ഇതെന്ത് ബുഷിയായിട്ട് നിൽക്കുന്നതെന്ന് കണ്ട. ഇതിൽ ഞാൻ മുട്ടത്തോടൊക്കെ മിച്ചം വരുന്നതൊക്കെ പൊടിച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവം വരും. ഇതിൻ്റെ അടുത്ത സ്റ്റേജ് പ്രൊമോഷൻ കിട്ടുന്നവരെയാണ് അടുത്ത് വെളിയിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇതിനെ ഇങ്ങനെ നോക്കിയിട്ടതോ അതിനെ കാണിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയിട്ട് ഇതിപ്പോൾ ഏകദേശം എനിക്കൊന്ന് ഒരാഴ്ചയായിട്ടുള്ളൂ ഇതിനെ മാറ്റിയിട്ട്, അതിൽ നിന്ന് ആ ചെറിയ പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഒരാഴ്ചയായുള്ളൂ. ഇത് ഏകദേശം ഇതുപോലെ തന്നെ വെച്ചതാണ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതേപോലൊരു വലിയ തണ്ട് കിട്ടിയതിനെ ഞാനെടുത്ത് വെള്ളത്തിൽ മുക്കി വെച്ച് ഒരു മാസമൊക്കെ ആയപ്പോൾ വേര് പിടിച്ച് കിട്ടി, അതിനെ ഒരു ചെറിയ പോട്ടിലാക്കി. അതിനിതെല്ലാം ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ഇതിനെ ഈ ഒരു വലിപ്പത്തിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് ആകെ ചിലവായത് 5 മാസമാണ്. 5 മാസം കൊണ്ടാണ് ഇതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത്. ഒരു വർഷം ഒന്നും വേണ്ട, നമ്മൾ ഒരു വർഷം എങ്ങനെയാണ് നമ്മൾ ഈ കുഞ്ഞ് ഇതൾ കൊണ്ടുപോയാൽ ഒരു വർഷം നമുക്ക് സമയമെടുക്കും. പക്ഷേ അല്ല, ഇതേപോലെ വലിയ തണ്ടുകൾ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കട്ട് ചെയ്തെടുക്കാനായിട്ടൊരു ശിഖരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 5 മാസം കൊണ്ട് തന്നെ നമുക്കതിനെ നല്ല ബുഷിയായിട്ട് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ നെക്സ്റ്റ് സ്റ്റേജുകളുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെ കണ്ട ഒരു കുഞ്ഞു ചെടി, ആ ചെടിയുടെ ഇച്ചിരി വളർന്ന രൂപമാണ് ഇതായി നിൽക്കുന്നത്. ആ കുഞ്ഞു ചെടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ നിൽക്കുന്ന ഇതാ ഈ കുഞ്ഞു സംഭവം എന്ന് വെച്ചാൽ വെറും ഒരു ഇതള് മാത്രമായിട്ട് നിൽക്കുന്ന സംഭവം. അതിൻ്റെ ഒരെണ്ണം എടുത്ത് ഞാനതാ ഇവിടെ വച്ചിട്ടുണ്ട്, മുകളിൽ വച്ചിട്ടുണ്ട്. ഇനി നിങ്ങളത് ഇതൊന്ന് നോക്കുക, കണ്ടില്ലേ ഇതാ ഈ കാഴ്ചകൾ. ഞാൻ അതിനെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത് പോയി കാണിച്ചു തരാം.
ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് വളർന്ന് നല്ല സൂപ്പറായിട്ട് നിൽക്കുന്നത് ഈ സാധനം കണ്ടത് ഇത് ദാ ഇതിൽ നിന്ന് വന്നതാണ്. എന്നുവെച്ചാൽ ഇതേപോലെ ഞാൻ ഒരു ഇതള് വച്ചിട്ട് വളർത്തിയെടുത്തതാണ്. ഇതിങ്ങനെ ഇത്രയും ബുഷിയായിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് രണ്ടും കൂടെ ഒന്ന് കണ്ടു നോക്കുക എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ പ്രായം എത്രയെന്നറിയാമോ? ഇതിൽ നിന്ന് ഇതിലേക്ക് വരാൻ ഒരു 7 മാസമേ സമയം എടുത്തിട്ടുള്ളൂ. ഇതൊരു 7 മാസം പ്രായമുള്ള ഒരു സംഭവമാണ്. ഇതേപോലെ ഒരു ശിഖരത്തിൽ നിന്ന് ഇതേപോലെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്ത് വച്ച് വളർത്തി ഇതുപോലെ ആക്കിയതാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഇത്രയും സമയം മതിയാവുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാ ഈ ഇത്തി എന്ന് പറഞ്ഞാൽ താഴെ ഇരുന്നതാണ്, ഞാൻ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നതാണ്. അതിൻ്റെ നെക്സ്റ്റ് പ്രൊമോഷൻ ഘട്ടം ഇതാ കണ്ട ഇതാണ്. അടുത്ത ഇത്തി എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇതിന് ഈ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു ലെവലിലേക്ക് മാറാനായിട്ട് ആകെ എടുത്ത സമയമെന്ന് പറയുന്നത് 3 മാസമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് തണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇതേ കണക്കൊരു വലിയ തണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതാ കണ്ട ആ ഒരു കുഞ്ഞ് ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക് എത്താനൊരു 6 മാസം 7 മാസം വരെ മതിയാവും. അതേ സമയത്ത് നമുക്ക് ഇതേപോലൊരു കുഞ്ഞ് ഇത് വലിയ തണ്ടൊന്നും കിട്ടുന്നില്ല, നമുക്കാരും ഇങ്ങനെ വലിയ തണ്ടൊന്നും വീട്ടിൽ നിന്ന് ഒടിക്കാൻ സമ്മതിക്കുന്നില്ല, ഇതുപോലൊരു കുഞ്ഞ് സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, വെറും ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് ഒരു വർഷം കൊണ്ടാണെന്നുള്ളതിൻ്റെ പറയുന്നതിൻ്റെ കാരണം ഞാനിവിടെ താമസമായിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഈ ഒരു വർഷം ഞാനിവിടെ താമസമാകുന്ന സമയത്ത് ഇതേപോലെ ചെയ്ത് ഞാനിങ്ങനെ വളർത്തിയെടുത്ത സംഭവമാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണോ നോക്കി, ഇത്രയും ബുഷിയായിട്ട് നിൽക്കുമെന്നുള്ള. ഇത്രയും സാധനം നമ്മൾ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയെടുക്കണമെങ്കിൽ എന്ത് കാശാവും നമ്മുടെ വീട് ഭംഗിയാക്കാനായിട്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന സെറ്റ് തന്നെ ഒരു 6 എണ്ണത്തോളം ഉണ്ട്. അപ്പോൾ ഈ 6 എണ്ണം ഒരു മിനിമം ഇതേ ഒരു സെറ്റപ്പിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും കൊടുക്കാതെ കിട്ടില്ല. ഏറ്റവും കുറഞ്ഞ വിലയാണ് കേട്ടോ 1000 രൂപ. ഈ 1000 രൂപ ഒന്ന് ആലോചിച്ച് നോക്കുക, 6 എണ്ണം ആകുമ്പോഴത്തേക്ക് അത് തന്നെ 6000 രൂപയായി. ഞാൻ 1000 എന്ന് പറഞ്ഞത് വളരെ അതിൻ്റെ ഏറ്റവും കുറഞ്ഞൊരു വിലയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മൾ കണ്ടില്ലേ ഇത് ഇങ്ങനെ ഒരു വസന്തം നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്ത് നമുക്കിങ്ങനെ വരിക്ക് നല്ല ഭംഗിക്ക് കിട്ടാനായിട്ട് ഒരുപാട് കാലമൊന്നും വേണ്ട, ഒരുപാട് കാശും മുടക്കണ്ട. ഇതാ കണ്ടില്ലേ, ഇത് ഇത്ര ഉള്ള ഒരു സംഭവം മതി, നമുക്ക് ഒരു വർഷം കൊണ്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ധൈര്യമായിട്ടൊരു തണ്ട്, ഇച്ചിരി വലിയ തണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് വളരെ കെയറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വെറും 6 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ബുഷിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.